ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, ഇന്ന് RRBയുടെ സൈഡിൽ നിന്നും, ഇന്നല്ല ഇന്നലെ RRBയുടെ സൈഡിൽ നിന്നും ഒരു വലിയൊരു അപ്ഡേഷൻ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ എടാ, ഞാനിത് ചുമ്മാ തള്ളി മറിക്കുന്നതൊന്നുമല്ല. ഓക്കെ, ഇതാ ഇതിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇതിൽ RRBയുടെ ഒഫീഷ്യൽ മെസ്സേജ് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓക്കെ, ഇന്നലെ രാത്രി 9:44 PM എനിക്ക് കിട്ടിയത്. ഓക്കെ, ശരി. അപ്പോൾ ഇനി ഞാൻ ഒന്ന് തള്ളി മറിക്കുന്നു എന്നൊന്നും പറഞ്ഞു കളയരുത്. ഓക്കെ എടാ, ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് dear applicant, your photo signature ALP application എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അതായത് assistant loco pilot, okay, train ഓട്ടിക്കുന്ന ആള്, ഓക്കെ, അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ സമർപ്പിച്ചവർ അവരുടെ ഫോട്ടോ സിഗ്നേച്ചർ ഇത് രണ്ടും ഒന്ന് പരിശോധിക്കുക. ഓക്കെ, എന്ന് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 27/5/2024 തൊട്ട് 31/5/2024 വരെ നമുക്കെന്ത് ചെയ്യാം, ഇത് നിങ്ങളുടെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ പരിശോധിക്കാൻ കഴിയും. ഇനി നിങ്ങളുടെ ഫോട്ടോയും പിന്നെ അതുപോലെ സിഗ്നേച്ചറും ബ്ലർ ആണ് എങ്കിൽ നിങ്ങളെ അതെന്ത് ചെയ്യും, റിജക്റ്റ് ചെയ്യും. അവർ എന്ത് ചെയ്യുന്നുണ്ട്, അത് റിജക്റ്റ് ചെയ്യും എന്ന് ഇതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഓട്ടോമാറ്റിക്കലായിട്ട് റിജക്റ്റ് ആവുമെന്ന് കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കുക. പിന്നീട് നിങ്ങൾക്ക് അഡ്രസ്സ് ചേഞ്ച് അങ്ങനെയൊന്നും ഇതിൽ വരുത്താൻ പറ്റത്തില്ല. ഫോട്ടോ, സിഗ്നേച്ചർ ഈ രണ്ട് കാര്യങ്ങൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ചേഞ്ച് വരുത്താൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഡേറ്റ് മറക്കരുത്. 27/5/2024 തൊട്ട് 31/5/2024 വരെയാണ് സമയമുള്ളത്. ഓക്കെ, രാത്രി 12 മണി വരെ സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് അപ്ലൈ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ പ്രൊഫൈലൊക്കെ ഒന്നുകൂടെ ഒന്ന് കയറി നോക്കുക. ഫോട്ടോയൊക്കെ എങ്ങനെയാണ്, ബ്ലറാണോ, അവർ പറഞ്ഞ KB-യിലും MB-യിലൊക്കെ ആണോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഒന്നുകൂടെ നോക്കുക, ഒന്നുകൂടെ വെരിഫൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ വളരെ നല്ലൊരു അവസരം തന്നെയാണ് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന. ഒരുപാട് ഒഴിവുകൾ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിലുണ്ട്. ഓക്കെ, എന്നാ പിന്നെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന്റെ ആദ്യത്തെ ടയർ എക്സാമിന്റെ കോച്ചിങ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ALPയുടെ പ്രീമിയം ബാച്ചാണ്. ഇതിൽ നമുക്ക് റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കും, പിന്നെ അതുപോലെ PDF ഉണ്ടായിരിക്കും, സ്റ്റഡി ടിപ്സ് ഉണ്ടായിരിക്കും, മോഡൽ എക്സാംസ് പോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. കോഴ്സ് ഫീസ് വന്നിട്ട് 500 രൂപയാണ്. നമുക്ക് ഏകദേശം എക്സാം പ്രതീക്ഷിക്കുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് എക്സാം. ജൂൺ അവസാനത്തോടു കൂടി ആയിരിക്കും എക്സാം മിക്കപ്പോഴും സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, എന്തായിരുന്നാലും നമുക്കൊരു ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ എക്സാം എന്തായിരുന്നാലും ഉണ്ടായിരിക്കും. ടയർ 1-ന്റെ എക്സാമാണ് ഇപ്പോൾ ആദ്യം നടക്കുക. ഓക്കെ എടാ, അപ്പോൾ എല്ലാവരും ഈ ഒരു മെസ്സേജ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ALP apply ചെയ്തിട്ടുള്ള ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.